എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം Mario brother Mario Joseph and Gigi Mario ഇവരെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ട് ആ ടോപ്പിക് അങ്ങ് നിർത്താമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ അതിൽ കൂടുതൽ വിശദാംശങ്ങളിങ്ങനെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ മെയിൻ വിഷയം എന്താണെന്ന് വെച്ചാൽ, കാരണം രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ജിജി സിസ്റ്റർ ജിജി എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അടി കിട്ടിയതിൻ്റെ അല്ലെങ്കിൽ ടി വിയുടെ എന്തോ ഒരു ബോക്സൊക്കെ വെച്ചിട്ടാണല്ലോ, ആ അതൊക്കെ വെച്ചിട്ട് അടി കിട്ടിയതിൻ്റെയൊക്കെ ഫോട്ടോയൊക്കെ ആദ്യം വിട്ട് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ഡിലീറ്റ് ആക്കി കളഞ്ഞു. അപ്പോൾ ഈ മാരിയോ ജോസഫ് എന്ന് പറയുന്ന അദ്ദേഹം ഇന്ന് കുറച്ച് പരിവാരങ്ങളുമൊക്കെ ആയിട്ട് വന്നിട്ട് യൂട്യൂബിലിരുന്നുകൊണ്ട് അങ്ങ് മെഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർ രണ്ട് പേരുടെയും മെയിൻ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒരു ഫാമിലി മാറ്ററല്ല അതിനകത്തെ മെയിൻ വിഷയം. മെയിൻ വിഷയം എന്താണെന്ന് വെച്ചാൽ പൈസയാണ് വിഷയം. അതായത് അധ്വാനിക്കാതെ മറ്റുള്ളവരുണ്ടാക്കിയ പൈസ, അതായത് പാവപ്പെട്ട ജനങ്ങളുണ്ടാക്കിയ പൈസ ചാരിറ്റി എന്ന് പറഞ്ഞ പേരിൽ പിടി പിരിച്ചെടുത്തിട്ട് അതുകൊണ്ട് ഇച്ചിരി ഏതാണ്ടൊക്കെ കുറച്ച് ചെയ്യുന്നു, ബാക്കി പൈസ മുഴുവൻ ഇവർ അടിച്ചു പൊളിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് അവർ അടിച്ചു പൊളിക്കാൻ എടുക്കുന്നതിൻ്റെ കൂടുതൽ ജിജി എടുത്തു അല്ലെങ്കിൽ കൂടുതൽ ഇയാളെടുത്തു എന്ന പേരിലുള്ള തർക്കമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു തർക്കമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ ഓർക്കുക, എന്നിട്ട് ഇദ്ദേഹം അവിടെ വന്നിരുന്ന് പറയുന്നുണ്ട് ജിജി മദ്യപാനിയാണ്. അപ്പോൾ ഇന്നലെ തൊട്ടേ ഉണ്ട് ഫേസ്ബുക്കിനകത്ത്, ഇന്നലെ തൊട്ടേ ഇദ്ദേഹം വേറൊരു ഫേക്ക് I ഡിക്കകത്ത് വന്നിട്ട് ഇദ്ദേഹം ഇതൊക്കെ അതിനകത്ത് വിളമ്പുന്നുണ്ട്. എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ജിജി മദ്യപാനിയാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തം ഭാര്യേനെ കുറിച്ച് വന്നിട്ട് ഇയാൾ കഥ ഇറക്കുകയാണ്. എന്നിട്ട് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താ പറയുക, പിന്നെ ഞങ്ങളുടെ കുടുംബം ഒന്നിച്ചു പോകണം, ജിജി മദ്യപാനം നിർത്തി ഞങ്ങൾ ഒന്നിച്ചു പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഇയാൾക്ക് രണ്ട് എന്താ പറയുക, ഇയാൾക്ക് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. ഒന്നൊരു സാറെന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയും ഒന്നൊരു വേറൊരു അജ്മൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വേറെ എന്തോ പേര് സ്വീകരിച്ച് ക്രിസ്ത്യൻ വിശ്വാസത്തിലോട്ട് വന്ന ഒരു പുള്ളി. അപ്പോൾ ഇവരെ രണ്ടുപേരെയും ഈ പുള്ളിയും കൂടെ ചേർത്തിട്ടുള്ള ട്രസ്റ്റ് വേണം. ആ ട്രസ്റ്റിനകത്ത് ജിജിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഉണ്ടാകത്തില്ല, അത് ജിജി അംഗീകരിക്കണം എന്ന് വെച്ചാൽ ഇയാളിലെ ആ ഒരു പഴയ സ്വഭാവം അങ്ങ് പുറത്തോട്ട് വന്നു എന്ന് ചുരുക്കം. എന്ന് വെച്ചാൽ പെണ്ണിനെ അടിമയാക്കിയിട്ട് വീട്ടിലങ്ങ് ഇരുന്നോണം, ഇവളെ ഒന്നിനും എൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കരുത്, അത്രയേ ഉള്ളൂ ഈ പുള്ളിയുടെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ അവളത് അംഗീകരിക്കുവാണെങ്കിൽ മാത്രം ഞങ്ങളൊന്നും കൂടെ റീജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, അവൾ എൻ്റെ ഭാര്യയാണ്, എൻ്റെ കുടുംബം തകരരുത്, എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളുടെ ഡയലോഗ് അടിക്കുന്നുണ്ട്. ഈ ഡയലോഗൊക്കെ ആത്മാർത്ഥമായി ഹൃദയത്തിൽ നിന്നാണ് വന്നതെങ്കിൽ ഈ പുള്ളി ഒരിക്കലും ഈ സോഷ്യൽ മീഡിയയുടെ മുന്നിലിരുന്നുകൊണ്ട് ഈ ഒരു വർത്താനം പറയത്തില്ലല്ലേ. എന്ന് വെച്ചാൽ സ്വന്തം ഭാര്യ മദ്യപിക്കൂന്നൊക്കെ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ട് വീണ്ടും ആ കുടുംബം യോജിപ്പിക്കണം പോലും. എന്തൊരു ഫിലോസഫി, അത് മനസ്സിലാകുന്നില്ല. ഓക്കെ, അപ്പോൾ അപ്പുറയുമാണെങ്കിൽ ജിജിയുടെ ഭാഗത്തുനിന്ന് വേറൊരു വീഡിയോ വിട്ടിരിക്കുന്നു, ഈ പുള്ളിക്ക് എന്തോ തീവ്രവാദ ഗ്രൂപ്പുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിട്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, എനിവേ എന്തായാലും ഇതിൻ്റെ ഫൈനൽ മാറ്റർ എന്ന് പറയുന്നത് എന്താണ്? അധ്വാനിക്കാതെ കയ്യിൽ വന്നിരിക്കുന്ന ഒരുപാട് പൈസ, അതായത് മറ്റുള്ള ജനങ്ങൾ അധ്വാനിച്ച പൈസ കയ്യിൽ വന്നു. അതുകൊണ്ട് ആ പൈസയിൽ അടിച്ചു പൊളിച്ച് ഫുഡ് അടിച്ച് ജീവിക്കണം. ഇതാണ് ഇതിനകത്തെ കാര്യം. അതിന്മേലുള്ള തർക്കമാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ബന്ധ ബന്ധങ്ങളുടെ പ്രസക്തി അല്ലേ? ബന്ധങ്ങൾക്കൊന്നും ഈ കാലത്ത് യാതൊരു പ്രസക്തിയുമില്ല. എന്ന് വെച്ചാൽ രക്തബന്ധങ്ങൾക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു അറ്റാച്ച്മെൻറ്റും ഇല്ല. എല്ലാം പണത്തിൻ്റെ പുറകിൽ അല്ലെങ്കിൽ പണം കൊണ്ട് കാൽക്കുലേറ്റ് ചെയ്യുന്ന വെറും എന്താ പറയുക കാട്ടിക്കൂട്ടലുകൾ മാത്രമേ ഉള്ളൂ എന്ന് ഈ സംഭവങ്ങളൊക്കെ നമ്മളെ വിളിച്ചറിയിക്കുകയാണ്. ഇനി ഈ പുള്ളിയുടെ കൂട്ടത്തിൽ കുറച്ച്, ഈ മാരിയോ ജോസഫിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാരെയൊക്കെ, കുറച്ച് സ്റ്റാഫുകളുണ്ട്, അവരെൻ്റെ കൂട്ടത്തിലുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ വിളിച്ചിരുത്തിക്കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എനിക്കിതിനകത്ത് നല്ല മനസ്സിലാക്കാൻ പറ്റുന്നത്, ഈ ശരിക്കും ഒരു, ഒരു കുടുംബം തകരുന്നത് എങ്ങനെ? ഒരു ഭാര്യ ഭാര്യയും ഭർത്താവും ഒരു കുഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളുമുള്ള ഒരു കുടുംബം അല്ലേ? ആ കുടുംബം തകരുവാനുള്ള, അത് പുറത്തോട്ടെടുത്താലും ഏത് കുടുംബം തകരുവാനുള്ള മെയിൻ കാരണം എന്താണ്? ഭാര്യയുടെ വീട്ടുകാർ ഇടപെടുക, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർ ഇടപെടുക. ഈ രണ്ട് വീട്ടുകാരെയും അകറ്റി നിർത്തി കഴിഞ്ഞാൽ ചെറിയ പൊട്ടലും ചീറ്റലും ഒക്കെ ആയിട്ട് ഈ കുടുംബജീവിതം അങ്ങ് മുന്നോട്ട് പോകും. എന്നാൽ ഈ വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻവോൾവ് ആയി കഴിയുമ്പോഴാണ് ഈ കുടുംബ ബന്ധം തകരുന്നത്. കാരണം ജീവിക്കേണ്ടതും അറ്റാച്ച്മെൻറ്റ് വരുന്നതും ആർക്കാണ്? ഭാര്യയ്ക്കും ഭർത്താവിനുമാണ് അറ്റാച്ച്മെൻറ്റ് വരത്തുള്ളൂ അല്ലേ? അല്ലാതെ ഭാര്യയുടെ വീട്ടുകാർക്ക് ഈ ഭർത്താവിനോട് വലിയ അറ്റാച്ച്മെൻറ്റ് വരത്തില്ല. അതുപോലെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് ഈ ഭാര്യയോടും വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നും വരത്തില്ല. കാരണം രക്തബന്ധങ്ങളൊന്നും അവിടെ ഇല്ല. പക്ഷേ ഈ ബന്ധം വരുന്നത് ആർക്കാണ്? ഇത് ഭാര്യയ്ക്കും ഭർത്താവിനും കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ബന്ധം വരത്തുള്ളൂ. അപ്പോൾ അവർക്ക് മാത്രമേ അതിനകത്ത് നഷ്ടവും വരത്തുള്ളൂ. അതുകൊണ്ട് ഈ വീട്ടുകാർ ഇതിൻ്റെ ഇടയ്ക്ക് കയറി കളിക്കുമ്പോഴാണ് ഇപ്പോൾ ജിജിയുടെ വീട്ടുകാർ ഇതിനകത്ത് കുറേ കയറി കളിച്ചു എന്ന് ഇദ്ദേഹം പറയുന്നു. ആയിരിക്കാം, സത്യമായിരിക്കാം, നമ്മൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ വീട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെട്ട് കഴിഞ്ഞിട്ടാണ് ആ കുടുംബം ശിഥിലമാകുന്നതിൻ്റെ കാരണം. ഓക്കെ, അപ്പോൾ മാരിയോ എന്ന് പറയുന്ന പുള്ളിയുടെ വീട്ടുകാരെന്തായാലും അവർ മാന്യരാണ്. അവർ ഈ പുള്ളിയുടെ കുടുംബജീവിതത്തിനകത്തോട്ടൊന്നും അവർ വന്നില്ല. അവർ അവർ വിശ്വസിച്ച ജനിച്ചു വളർന്ന മതത്തിൽ വിശ്വസിച്ച് അവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ പുള്ളിയുടെ കൂട്ടത്തിൽ കൂടിയ കുറച്ച് പേരുണ്ട്, ഒരു മാഷ്, പിന്നെ ഒരു സുലേഖ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്ത്രീ, പിന്നെ ഇതുപോലെ തന്നെ ഈ അജ്മൽ എന്ന് പറയുന്ന വ്യക്തി, പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് വേറെ വേറെ ഏതോ ഒരു പുള്ളിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഇങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ ഇവരൊക്കെ കൂടെ അങ്ങ് ജിജിനെ അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് താഴ്ത്തി കെട്ടിയാണ് സംസാരിക്കുന്നത്. ഓർക്ക് തെറ്റ് രണ്ട് പേരുടെ ഭാഗത്തും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല, രണ്ട് പേരുടെ ഭാഗത്തുണ്ട്. കാരണം ഈ പുള്ളി ഏതാണ്ട് ലക്ഷങ്ങൾ വിലയുള്ള മൊബൈലൊക്കെ എറിഞ്ഞ് പൊട്ടിച്ചു. ആ പുള്ളിക്കാരത്തി കെട്ടിക്ക് നല്ല അടിയും കൊടുത്തു, എല്ലാം കൊടുത്തു. പുള്ളിക്കാരത്തി കൊണ്ട് കേസ് കൊടുത്തു. ഈ പുള്ളിക്കാരനും കൊണ്ട് ഇവർക്കെതിരെ കേസ് കൊടുത്തു. അതിനകത്ത് സാമ്പത്തിക തട്ടിപ്പുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തു. എന്ന് വെച്ചാൽ ഇവരെല്ലാവരും കൂടി ഉള്ളൊരു ട്രസ്റ്റിനകത്ത് ഈ പുള്ളിയാണ് മാനേജിങ് ട്രസ്റ്റി എങ്കിൽ ഈ ജിജിക്കും കുടുംബത്തിനും ഒന്നും വലിയ കാര്യമായിട്ട് അതിനകത്തുനിന്ന് എന്താണ് ഇട്ട് കൈയിട്ട് വാരാനായിട്ട് പറ്റത്തില്ല. ഇവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഇത് ഇദ്ദേഹത്തിൻ്റെ അറിവില്ലാതെ നടക്കത്തില്ല. അപ്പോൾ ഇതിനകത്തെ ഈ സ്വത്ത് എന്താ പറയുക, പണം അങ്ങോട്ടും ഇങ്ങോട്ടും കൈയിട്ട് വാരുന്നതിൻ്റെ വിഷയങ്ങൾ തന്നെയാണ്. അതെല്ലാം കൂടെ ജിജിയുടെ തലയിലോട്ട് ഇട്ട് വെക്കാനുള്ള ശ്രമമാണ് ഈ പുള്ളി നടത്തുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവരൊക്കെ ഭക്തിയുടെ മറവിലായിരുന്നു അല്ലേ? ഭക്തി എടുത്ത് കാണിച്ചുകൊണ്ട് നടന്നു. എന്നിട്ട് പറഞ്ഞു ഭക്തി എടുത്ത് കാണിച്ചുകൊണ്ട് നടന്നിട്ട് ഭയങ്കര ദൈവസ്നേഹം അങ്ങ് പ്രകടിപ്പിക്കുവാണ്. ഭയങ്കരമായിട്ടങ്ങ് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരൊക്കെ ഇവരുടെ വാച വാചക കസരത്തിലങ്ങ് പോകും. കാരണം നമ്മളൊക്കെ സാധാരണക്കാരാണല്ലോ, നമ്മളൊക്കെ വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റുമൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും, വിശ്വാസ ജീവിതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. ഇവരൊക്കെ ഭക്തിയുടെ എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്നവരാണെന്നാണ് നമ്മളെയൊക്കെ ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത് അല്ലേ? എന്നിട്ട് ഇവരെന്താണ്, ഇവർ ഇവരുടെ കുടുംബത്തിൻ്റെ കാര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ സംഭവിച്ചത്? പണം പണം കിടന്നുകൊണ്ട് ഇവരെ അങ്ങ് ഭരിക്കുവാനായിട്ട് തുടങ്ങി. അവിടെ ബന്ധങ്ങൾക്ക് പ്രസക്തിയില്ല, ഒരു പ്രസക്തിയുമില്ലാതെ അവിടെ തീർന്നിരിക്കുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇത് ഓരോരുത്തർക്കും ഓരോ പാഠം തന്നെയാണല്ലേ. എന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ ഒത്തിരി എക്സ്ട്രാ ഓർഡിനറി ആകാൻ നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ സാധാരണക്കാരായിട്ട് ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്ക് കുറച്ചൊരു ആശ്വാസം തോന്നുന്നില്ലേ, ഓ എൻ്റെ കർത്താവ് ഒരുപാട് പണം തരാഞ്ഞ് നന്നായി എന്ന് നമ്മൾക്കിപ്പോൾ തോന്നുന്നില്ലേ? കാരണം ഒരുപാട് പണം കയ്യിലുണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകുമായിരുന്നു. അതുകൊണ്ട് ഒത്തിരി പണം തന്ന് നമ്മളെ എന്താണ് നമ്മളെ ദൈവത്തിൽ നിന്നും അകറ്റിക്കളയുന്നവരാക്കാത്തതിനായിട്ട് ദൈവത്തിന് നമ്മൾക്ക് സ്തോത്രം പറയാം. അത്രയേ ഉള്ളൂ ഇതിനകത്തെ കാര്യം. പിന്നെ എന്താണ് നമ്മളിനി ഇനി വിചാരിക്കേണ്ട കാര്യം, ഇപ്പോഴും പുള്ളി നിർത്തിയിട്ടില്ല. പുള്ളി ഇപ്പോഴും അതിനകത്ത് ലാസ്റ്റത്തെ വീഡിയോയ്ക്കകത്തും പുള്ളി ഇനിയും പറയുന്നുണ്ട്, ഇത് എൻ്റെയും ഞാനും പിന്നെ എൻ്റെ ഒരു അജ്മൽ എന്ന് പറയുന്ന വ്യക്തിയും ഒരു മാഷ് എന്ന് പറയുന്ന വ്യക്തിയും കൂടി ഇരുന്നിട്ടുള്ള ട്രസ്റ്റ് വേറെയുണ്ട്. അപ്പോൾ ആ ട്രസ്റ്റിനകത്ത് പൈസ എങ്ങോട്ടും പോകത്തില്ല. ഓർക്കുക, ഈ ട്രസ്റ്റ് എന്ന് പറയുന്നതിനകത്തെ പൈസ എങ്ങോട്ടും പോകത്തില്ലെന്നൊക്കെ പറയുന്നത് ചുമ്മാതെയാണ്. അതൊക്കെ ഇവർക്ക് അടിച്ചു മാറ്റാൻ പറ്റും. അതൊക്കെ ചുമ്മാതെ പറയുന്നതാണ്. ഈ ട്രസ്റ്റിനകത്താണെങ്കിലും ഏതിനകത്താണെങ്കിലും. കാരണം ട്രസ്റ്റിനകത്തെയാണ് ഇവർക്ക് മെയിനായിട്ട്, ചാരിറ്റി ട്രസ്റ്റിനകത്ത് ഇവർക്ക് മെയിനായിട്ടും എന്താണ് അടിച്ചു മാറ്റുവാൻ നല്ല അവസരം തന്നെയാണ്. അതൊക്കെ ചുമ്മാ പൊതുജനത്തിൻ്റെ കണ്ണിൽ ഇവർ പൊടിയിടുന്നത്. ഇപ്പോഴും പുള്ളി അതിനകത്തോട്ട് നിങ്ങൾ ഇട്ടേരെ ഇട്ടേരെ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കുറച്ച് പ്രോജക്റ്റ് പെൻഡിങ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അവർക്കൊക്കെ ഇനി കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ അതിനകത്തെ കാര്യം. കാരണം ഇനി ഞാൻ പറയുവാണെങ്കിൽ ഇനി ഒരൊറ്റ പൈസ ആരും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ തന്നെ അവരുടെ പെൻഡിങ് പ്രോജക്റ്റുകളൊക്കെ അവർക്ക് പൂർത്തീകരിക്കാനുള്ള പൈസ ഒരുപാട് ഇപ്പോൾ തന്നെ അവർക്ക് അതിലധികവും അവർക്ക് വന്ന് ചേർന്നിട്ടുണ്ട്. ആ പൈസ മതി ഇപ്പോൾ അവരുടെയുള്ള പ്രോജക്റ്റുകളൊക്കെ പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞതൊക്കെ. അപ്പോൾ ഇനിയും കൊടുക്കണമെന്നുള്ളവർ കൊടുക്കുക. കാരണം ചുമ്മാ എറിഞ്ഞു കളയുന്നതായിട്ട് പൈസ ചുമ്മാ ഇഷ്ടം പോലെ ഉള്ളവർ എറിഞ്ഞു കളയണമെന്ന് താല്പര്യമുള്ളവർ കൊടുക്കുക. പിന്നെ പാവപ്പെട്ടവരൊക്കെയാണല്ലോ കൂടുതലും ഇതിനകത്തുനിന്ന് കൊടുക്കുന്നത്. കാരണം കുറേ കമൻറ്റുകൾ കണ്ടു, ഞങ്ങൾ കൂലിപ്പണി എടുത്ത പൈസയിൽ നിന്ന് രണ്ടായിരത്തഞ്ഞൂറ് രൂപയൊക്കെ മിച്ചം വെച്ച് അയച്ചു കൊടുത്തെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അങ്ങനെയുള്ളവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഇവർക്ക് ആർഭാടം കളിക്കാൻ കൊടുക്കരുത്. കാരണം ഈ പുള്ളിക്കാരത്തൊക്കെ ലക്ഷങ്ങളുടെ മൊബൈലൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഐഫോണൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അതൊക്കെ ഇത്രയും ആർഭാടം നടത്തുന്ന വ്യക്തികൾ എന്തിനാണ് ഈ ചാരിറ്റിക്ക് പോകുന്നത്? ചാരിറ്റിക്ക് പോകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈഫ് എന്തായിരിക്കണം? സിമ്പിളായിരിക്കണം. സിമ്പിൾ ലൈഫ് നടത്തുന്ന ഒരു വ്യക്തിക്ക് ആത്മാർത്ഥമായിട്ടൊരു ചാരിറ്റി പ്രവർത്തനം നടത്തുവാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ ഉള്ള ഒരുത്തനും ഈ ചാരിറ്റിയും ഗീരിറ്റിയും ഒന്നും നടത്താനൊന്നും പറ്റത്തില്ല. നിങ്ങൾ നോക്കിക്കോ, ഈ ആർഭാടം കളിക്കുന്നവന്മാർ ചാരിറ്റി എന്ന് പറഞ്ഞ് വരുന്നുണ്ടെങ്കിൽ അവന്മാർക്കത് അവന്മാർക്ക് പുട്ടടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പിന്നെ ജനത്തിൻ്റെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ അവിടെ ഇവിടെയൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ രണ്ട് മൂന്ന് ഫോട്ടോയും എടുത്ത് ഇങ്ങനെ നാട്ടുകാരെ കാണിച്ചുകൊണ്ടിരിക്കും. ഒരു ആത്മാർത്ഥമായിട്ട് ചാരിറ്റി ചെയ്യുന്നൊരു വ്യക്തി എന്തായിരിക്കും? അവരവരുടെ ജീവിതം ലളിതമായിരിക്കും. എന്നിട്ട് അവർ മറ്റുള്ളവരെ സഹായിക്കാൻ ഇറങ്ങും. അതാണ് യഥാർത്ഥ യഥാർത്ഥ ചാരിറ്റി എന്ന് പറയുന്നത്. ഇത് ഇവർ ലക്ഷങ്ങളുടെ അടിപൊളി ലക്ഷറി ലൈഫ് നടത്തിയിട്ട് മറ്റുള്ളവരെ സഹായിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് വലിയ അർത്ഥങ്ങളൊന്നുമില്ല. ഓക്കെ.
അപ്പോൾ ഇനി അവർക്ക് കൊടുക്കണോ വേണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ തീരുമാനം, ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇനി ഫൈനലി ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു പണം വന്നു കഴിഞ്ഞാൽ ബന്ധങ്ങളൊക്കെ ശിഥിലമായി പോകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ആ കൊച്ചിനെ വരെ ഒക്കെ ഇവർ ഈ കൂട്ടത്തിലിരിക്കുന്നവന്മാർ പറയുന്നു കേട്ടോ. അന്നേരം ഇയാൾ അതൊക്കെ കണ്ണു അടച്ച് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇയാളുടെ സ്വന്തം ചോരയെക്കുറിച്ച് കൂട്ടത്തിലിരിക്കുന്നവന്മാർ പറയാൻ അവന്മാർക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അവന്മാരൊക്കെ പറയാൻ ഇദ്ദേഹം വിട്ടുകൊടുക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇദ്ദേഹം ഒന്നാം തരം ഒരു ഫ്രോഡാണെന്ന് എനിക്ക് തോന്നി. ജിജിയും തീരെ കുറവല്ല, രണ്ടും കണക്ക് തന്നെയാണ് നമ്മൾക്കിതിനകത്തുനിന്ന് മനസ്സിലാക്കുവാനായിട്ട് പറ്റി. കാരണം സ്വന്തം കുഞ്ഞിനെ പറ്റിയൊക്കെ വേറൊരുത്തൻ, വേറെ വീട്ടിൽ ജനിച്ചു വളർന്ന ഒരുത്തൻ പറയുമ്പോൾ അതൊക്കെ ചുമ്മാ സൈലൻ്റായിട്ട് കേട്ടോണ്ടിരിക്കാൻ ഈ പുള്ളിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. സാധാരണ ആർക്കും അങ്ങനെ പറ്റത്തില്ല. ഇനി മക്കൾ തെറ്റ് ചെയ്തെങ്കിൽ പോലും ഒരു സ്നേഹമുള്ള അപ്പനും അമ്മയ്ക്കും ആ മക്കളെ വേറൊരുത്തൻ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കാൻ ഒരപ്പനും കഴിയത്തില്ല. ഓക്കെ, അപ്പോൾ അതെല്ലാം അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ ബന്ധങ്ങളൊക്കെ കെട്ടുറപ്പുള്ള ബന്ധങ്ങൾക്കകത്താണ് ഇരിക്കുന്നതെന്ന് നമ്മൾ വിചാരിച്ചാലും ഓർക്കുക, പണം മതി ഇതിനെയൊക്കെ ശിഥിലമാക്കാൻ. പക്ഷേ അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത് പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ലെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത് കുന്നുകളും മലകളും മാറ്റപ്പെട്ടേക്കാം, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറത്തില്ലെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നമ്മളുടെ കൂട്ടത്തിൽ നമ്മളുടെ താഴ്ചയിലും ഉയർച്ചയിലും എല്ലാം മാറിപ്പോകാതെ നിൽക്കുന്നത് ദൈവം മാത്രമാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം ബാക്കിയുള്ള ബന്ധങ്ങളൊക്കെ ശിഥിലമാകും. എങ്ങനെ ശിഥിലമാകും? പണം വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ പണം കുറഞ്ഞു കഴിയുമ്പോൾ ബന്ധങ്ങളൊക്കെ അറ്റുപോകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾക്ക് ദൈവത്തിൽ മാത്രം ആശ്രയിക്കാം. നമ്മൾ സാധാരണക്കാരാണെന്ന് സംബന്ധിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലിരിക്കുക. ഇനി നമ്മൾക്ക് ചാരിറ്റി ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ നമ്മളുടെ ചുറ്റുവട്ടത്തും കണ്ണിൻ്റെ മുൻപിലൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടല്ലേ. എന്ന് വെച്ചാൽ ഈ എന്താ പറയുക, ഈ യാചകരായിട്ട് നടക്കുന്ന അല്ലെങ്കിൽ കടത്തിണ്ണകളിൽ ഉറങ്ങുന്ന കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ വല്ലോ നമ്മളെയും കൊണ്ട് ചെയ്യുന്നത് ചെയ്ത് കൊടുക്കുക. അത് ആരും അറിയണ്ട, നമ്മളും ദൈവവും മാത്രം അറിഞ്ഞാൽ മതി. അതിൻ്റെ കണക്ക് നമ്മൾക്കാരെയും ബോധിപ്പിക്കുകയും വേണ്ട. ഇനി സോഷ്യൽ മീഡിയ ഇങ്ങനെ എടുത്തിട്ട് അലക്കുകയുമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഫൈനലി ഞാൻ പറഞ്ഞു വന്നത്, പണം വരുന്നതിനും പണം പോകുന്നതുമൊക്കെ അധികമായി കഴിഞ്ഞാൽ പണം കുറയുന്നത് കുറഞ്ഞു പോയാലും പണം കൂടിപ്പോയാലും എന്താണ്, ബന്ധങ്ങളൊക്കെ അതിൻ്റെ പുറത്ത് നിശ്ചലമാകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ ഓരോ നിമിഷവും അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ദൈവത്തിന് മാത്രം അങ്ങ് കൊടുത്തു കൊടുക്കുക. കാരണം ബാക്കിയുള്ളവരൊക്കെ സ്നേഹിക്കുന്നു എന്ന് നടിച്ചാലും അവരൊക്കെ ഒരു ഘട്ടം വരുമ്പോൾ നമ്മളെയൊക്കെ തള്ളിക്കളഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക. എൻ്റെ കുട്ടൂസ് കിട്ടൂസ് എൻ്റെ ചക്കര പൊന്നാര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന രണ്ട് ടീമുകളാണിപ്പോൾ അവിടെ ഇവിടെ ഇരുന്നിങ്ങനെ ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവരെ എത്ര അത് കൂട്ടി യോജിപ്പിക്കാൻ ശ്രമിച്ചാലും അത് നടക്കുമോ? നടന്നാൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അത് ശിഥിലമാകും. കാരണം അത്രയും മുറിവ് ഇപ്പോൾ തന്നെ രണ്ടുപേരും സോഷ്യൽ മീഡിയയുടെ മുൻപിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളോടും കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മൾക്ക് ഒരു ബന്ധം നമ്മൾക്ക് വേണ്ട എന്ന് തോന്നിയാൽ പരസ്പരം ചെളി വാരി എറിയാതെ മാന്യമായി അവസാനിപ്പിക്കാനെങ്കിലും നമ്മൾ ശ്രമിക്കുക. പിന്നെ ഫൈനലി ദൈവം മാത്രമേ അവസാനം വരെ നമ്മളുടെ കൂട്ടത്തിലുണ്ടാകൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.